Hi guys, welcome back to my channel Heavenly Handmade by Leenu. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനാണെങ്കിൽ ഇന്നലെ എടുത്തൊരു വീഡിയോ ആട്ടോ ഇത്. കുറേ വീഡിയോസ് എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു അവിയൽ പരുവത്തിലുള്ളൊരു വീഡിയോ ആട്ടോ. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ വർക്ക് വരുന്നത് കൊണ്ട് ഈ വീഡിയോ എടുക്കലും അതുപോലെ തന്നെ അത് പോസ്റ്റ് ചെയ്യലും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചിലപ്പോൾ ഞാൻ സമയം വരുമ്പോഴാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുക. ഇപ്പം ഞാൻ മാക്സിമം ആ ഒരു ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഒക്കെ എനിക്ക് ഈ മേക്കിംഗ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ചില സമയത്ത് ഞാനങ്ങനെ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. പക്ഷേ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും ചെയ്യാത്തത്, റോ ആയിട്ടുള്ള വീഡിയോസ് ഇടുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അടുക്കളയിൽ കയറി പാത്രമൊക്കെ ഇങ്ങനെ കഴുകി വെച്ച്. ഇത് നമ്മുടെ പുതിയൊരു ഡിസൈനാട്ടോ. ഇത് ഒറിജിനൽ രുദ്രാക്ഷം അല്ല ഇത്. അതിനോട് കുറേ പേര് ചോദിച്ചത് ഒറിജിനൽ രുദ്രാക്ഷം, അത് ഒറിജിനൽ അല്ല ആ സാധനം. അത് നമ്മുടെ മാർക്കറ്റിലെ രുദ്രാക്ഷത്തിന് പകരമായിട്ട് കിട്ടുന്ന ഒരു വുഡൻ ബീഡഡായിട്ടുള്ളൊരു സംഭവമാണ്. അത് ഒറിജിനൽ അല്ല അത്. ഒറിജിനൽ രുദ്രാക്ഷം എൻ്റെ കയ്യിൽ നേരത്തെ ഇരിപ്പുണ്ട്. ഇപ്പം ഞാനത് എവിടെയോ കൊണ്ടുപോയി വെച്ചു. പക്ഷേ അത് എവിടാന്ന് എനിക്ക് ഓർമ്മ. അത് അത് പെട്ടിയിലാക്കി ഞാനത് പൊതിഞ്ഞ് ഒരു സ്ഥലത്തിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് എവിടാന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ ഇടത്ത് തപ്പി, ഇനി നോക്കണം അതിനി എവിടാന്നുള്ളത്. അപ്പം ഇത് ഞാൻ പണ്ട് ചെയ്തൊരു ചേച്ചിയുടെ വെഡ്ഡിങ്ങിന് ചെയ്തൊരു വർക്കാട്ടോ. ഈ ഒരു വർക്കിൽ നിന്നാണ് ഞാനെല്ലാം സ്റ്റാർട്ട് ചെയ്തത് തന്നെ. പിന്നെ നമ്മൾ ഈ ടെറാക്കോട്ടയൊക്കെ വെച്ചിട്ട് മണ്ണ് വെച്ചിട്ട് രുദ്രാക്ഷത്തിൻ്റെ ബീഡ്സ് ഉണ്ടാക്കത്തില്ലേ ആ ഒരു ഷേപ്പിൽ, അതുപോലെയുള്ള ഇത് മറ്റേ ഒരു വുഡൻ ബീഡഡായിട്ടുള്ളൊരു സംഭവമാണ്. അത് കാണുമ്പോൾ തന്നെ അതറിയാം. അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മറ്റേ ഒറിജിനൽ ആകുമ്പോഴത്തേക്കും ഭയങ്കര വിലയാട്ടോ അതിനൊക്കെ, നല്ല വില. എൻ്റെ ഒറിജിനലും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ഒറിജിനലൊന്നും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എൻക്വയറി വരുമ്പോൾ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്, ഒറിജിനൽ അല്ല. അതിനോട് ഒത്തിരി പേര് ഇന്നലെ എന്നോട് ചോദിച്ചായിരുന്നു അത് ഒറിജിനലാണോ അല്ലയോ. സംഭവം അത് ഒറിജിനൽ അല്ല, അതൊരു വുഡൻ ബീഡഡായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ എനിക്കാണെങ്കിൽ ചെലങ്കയുടെ ഒരു ഒരു കാലേ കെട്ടുന്ന ഒരു ചെല, അത് കുറേ പേര് ഇപ്പം ഒത്തിരി പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനതും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. ഞാനിത് ചെയ്യുന്നത് മാക്രൈം ത്രെഡിലാട്ടോ. ചിലർ മാക്രൈം ത്രെഡിൽ ചെയ്യും, ചിലരാണെങ്കിൽ അല്ലാതെ വേറെ മറ്റേ വേറെ കുറച്ച് ത്രെഡുകളൊക്കെ, ഒരു ഒത്തിരി ത്രെഡുകളുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിക്കുന്ന ഈ ഒരു ത്രെഡെന്ന് പറഞ്ഞാൽ ചിലത് ഞാൻ ഓൺലൈനിൽ നിന്ന് ആമസോണിൽ നിന്ന്, ആമസോൺ ഉള്ള സമയത്ത് ആമസോണിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ത്രെഡെല്ലാം ഒരുപോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്ര പിന്നെ കനം നമ്മൾ നോക്കണം കേട്ടോ, കനം അതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണമെന്നുണ്ട്. ത്രെഡ് ഓൾമോസ്റ്റ് എല്ലാ കമ്പനീസിൻ്റെയും എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഓരോരുത്തരുടെ ചോയ്സ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലരുടെ കണ്ണിൽ ചില കമ്പനീസ് പിടിക്കും, ചിലരുടെ കണ്ണിൽ ചില കമ്പനീസ് പിടിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് തോന്നുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. മീൻസ് അത് കുറച്ചൊക്കെ ഞാൻ ലിങ്കൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ത്രെഡാണെങ്കിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സാധനങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ വരുന്നത് ഈ ബോംബെ അവിടെ ഇവിടങ്ങളിലൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് പോയൊക്കെ വാങ്ങിക്കണോ വാങ്ങിക്കേണ്ടവരാണെങ്കിൽ നേരിട്ട് അവിടെ പോയി ട്രാവൽ ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ചില ചില ആൾ ചില ഡീലേഴ്സിൻ്റെ അടുത്ത് നമ്മൾ വിളിച്ച് സംസാരിച്ച് ചോദിക്കാറുണ്ട്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവ് സൈഡും കൊടു പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ടാഗ് ചെയ്തിരിക്കുന്ന ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഞാൻ വാങ്ങിച്ചിട്ടുള്ള സംഭവമാട്ടോ ഇട്ടിരിക്കുന്നത്. എനിക്ക് വാങ്ങിച്ചിട്ട് പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നിയ സംഭവങ്ങളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ഇതായിരിക്കും. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കിയിട്ട് പ്രൈസൊക്കെ നോക്കി വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഏതാ നല്ലത് ഏതാ ചീത്ത എന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. കാരണം എനിക്ക് വാങ്ങിച്ചിട്ട് പ്രശ്നമില്ലെന്ന് തോന്നിയതൊക്കെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ജസ്റ്റ് ഒരു ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടതാണ്. ബൈ.